നിങ്ങൾ ഡെയിലി നടക്കുകയോ ഓടുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും കാർഡിയോ ആക്ടിവിറ്റി ചെയ്യുകയാണെങ്കിൽ അത് നിങ്ങളുടെ ഹാർട്ട് ഹെൽത്തും സർക്കുലേഷനും ഇമ്പ്രൂവ് ചെയ്യും, സ്ട്രെസ്സ് കുറയ്ക്കും, അതുപോലെ തന്നെ നിങ്ങളുടെ മൂഡ് ഇമ്പ്രൂവ് ചെയ്യാനായിട്ടും സഹായിക്കും. നിങ്ങൾ പ്രോപ്പർ സ്ട്രെങ്ത് ട്രെയിനിങ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ മസിൽ ബിൽഡാകും, ബോഡി ടോൺ ആകും, നിങ്ങളുടെ ബോൺ ആൻഡ് ജോയിൻറ്റ്സ് സ്ട്രോങ് ആകും. ഇത് നിങ്ങളെ പ്രായമാകുന്ന സമയത്ത് ബാക്ക് പെയിനും ജോയിൻറ്റ് പെയിനും എല്ലാം പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് സഹായിക്കും. ഇനി ഇതിന്റെ കൂടെ നിങ്ങളുടെ ബോഡിക്ക് ആവശ്യമായ ഒരു പ്രോപ്പർ ബാലൻസ്ഡ് മീൽ നിങ്ങൾ കഴിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പ്രോപ്പർ ഫാറ്റ് ലോസ് ഉണ്ടാകും, നിങ്ങളുടെ വെയിറ്റും കുറയും. ഇതോടൊപ്പം നിങ്ങൾ proper seven to eight hours sleep എടുക്കുകയാണെങ്കിൽ നിങ്ങളുടെ റിക്കവറി ബൂസ്റ്റ് ചെയ്യും, മസിൽ റിപ്പയറിന് സഹായിക്കും, അതുമാത്രമല്ല നിങ്ങളുടെ സ്കിന്ന് ഗ്ലോവും ആകും. ഇനി ഇതെല്ലാം കൂടെ കമ്പൈൻ ചെയ്ത് ഹെൽത്തി ആയ രീതിയിൽ ഒരു വെയിറ്റ് ലോസ് പ്ലാൻ വേണമെങ്കിൽ come and Healthy, we can help you with our special nutrition plan. And for such healthy informative videos, follow Naabfit.